നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വാഹനത്തിന് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം പോകുവാൻ തയ്യാറാവുക. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വാഹനം നിർത്തിയിട്ട് കാത്തു നിൽക്കുക. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഇടത്തോട്ട് തിരിയാൻ പോകുന്നു. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വാഹനം നിർത്താൻ പോകുന്നു. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വാഹനം വേഗത കുറക്കാൻ പോകുന്നു. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വലത്തോട്ട് തിരിയാൻ പോകുന്നു. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം പുറകിൽ വരുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം എല്ലാ വാഹനങ്ങളും തടഞ്ഞുകൊണ്ടുള്ള മുന്നറിയിപ്പ് സിഗ്നൽ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു?
ഉത്തരം മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ കാണിക്കുന്ന സിഗ്നൽ.
Quiz വൈബിൻ്റെ യൂട്യൂബ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ Learners questions ലഭിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ അമർത്തി നിങ്ങൾക്കും മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം.
ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം പുറകിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ കാണിക്കുന്ന സിഗ്നൽ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഇടതുവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നു പോകുവാൻ കാണിക്കുന്ന സിഗ്നൽ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വലതുവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ കാണിക്കുന്ന സിഗ്നൽ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം മുന്നിൽ നിന്നും പുറകിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ കാണിക്കുന്ന സിഗ്നൽ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വലതുവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക, വലത്തോട്ട് തിരിയാൻ ഉദ്ദേശിക്കുന്ന ഇടതുവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നു പോവുക. ഈ ചിഹ്നം ഏത് തരം സിഗ്നലുകളെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം മാൻഡേറ്ററി ട്രാഫിക് സൈൻ. ഈ ചിഹ്നം ഏത് തരം സിഗ്നലുകളെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം കൊഷനറി ട്രാഫിക് സൈൻ. ഈ ചിഹ്നം ഏത് തരം സിഗ്നലുകളെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം മുന്നിൽ ഇടുങ്ങിയ പാലമുണ്ട്. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു?
ഉത്തരം വാഹനം നിർത്താനോ സ്റ്റാൻഡിങ്ങോ പാടില്ല. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വഴി കൊടുക്കുക. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം വാഹനം നിർത്തുക. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം അൻപത് കിലോമീറ്റർ സ്പീഡിൽ കൂടാതെ പോവുക.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ. താഴെ കൊടുത്തതിൽ ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ കണ്ടെത്തുക. Option A, option B, option C. നിങ്ങളുടെ ഉത്തരം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യൂ. എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.